യൂട്യൂബ് ചാനലിൽ വീഡിയോ റീ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയ മുതൽ കുറച്ച് അൺബോക്സിങ് വീഡിയോകളാണ് വരുന്നത്. ആക്ച്വലി ഇതെല്ലാം യൂട്യൂബ് ചാനലിൻ്റെ റെക്കോർഡിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തതാണ്. അത് അത് തന്നെ ആദ്യമേ അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാണ്. ഇത് ഇത്രയും വലിയൊരു ബോക്സിൽ വന്ന കമ്പോണൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത്രയും വലിയ ബോക്സിൽ വന്നപ്പോൾ ഞാനോർത്ത് ഞാൻ പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റ് എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രൈപോഡ് തന്നെയാണ് ഞാൻ വാങ്ങിയത്. ട്രൈപോഡ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ആക്ച്വലി ഇപ്പോൾ അത് നിലവിൽ ആമസോണിൽ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവ്യൂ കണ്ടുകൊണ്ട് വാങ്ങിയൊരു പ്രൊഡക്റ്റാണിതും. വെയിറ്റ് കുഴപ്പമില്ല, തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ട്രൈപോഡാണ്, അലുമിനിയം ട്രൈപോഡാണ്. അതൊരു ബാഗിലാണത് വരുന്നത്. ട്രൈപോഡ് ഇല്ലാതെ മൊബൈൽ ഒരു കയ്യിൽ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് അൺബോക്സ് ചെയ്യുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ടാണ് ഒരു ട്രൈപോഡ്, അതായത് മൊബൈൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രൈപോഡ് വാങ്ങാമെന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ ട്രൈപോഡ് യൂട്യൂബ് റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളൊരു ട്രൈപോഡ് വാങ്ങിയതാണിത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൊബൈൽ ഹോൾഡറുണ്ട്. ആക്ച്വലി എൻ്റെ കയ്യിലൊരു മൊബൈൽ ഹോൾഡർ നല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ ഞാനിത് എക്സ്പെക്റ്റ് ചെയ്തില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൊബൈൽ ഹോൾഡർ വരുന്നുണ്ട്. അത് സൈഡിൽ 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 ഫിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ബാക്കിലും ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലാണ്. രണ്ട് രീതിയിൽ, അതായത് പോർട്രേറ്റായിട്ടും ലാൻഡ്സ്കേപ്പായിട്ടും നമുക്ക് വീ ക്യാമറ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് സ്പിരിറ്റ് ലെവലും അതുപോലെ തന്നെ കോളം ട്വിസ്റ്റ് ലോക്കും അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി റൊട്ടേഷൻ, അതുപോലെ തന്നെ പാൻ ഹെഡ് ലോക്ക് നോക്കും അതെല്ലാം കാണാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. മൊബൈൽ ഹോൾഡർ ആക്ച്വലി അത് സ്പ്രിങ് ലോഡഡാണ്, പക്ഷേ നല്ല ടൈറ്റായിട്ട് ഫീൽ ചെയ്തു. പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി കുഴപ്പമില്ല, പക്ഷേ നല്ല ടൈറ്റാണ്. അപ്പോൾ ഫോണ് വെക്കുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഈസി ആയിട്ട് മൊബൈൽ ഫിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റും. അതുപോലെ തന്നെ പോർട്രേറ്റായിട്ടും ലാൻഡ്സ്കേപ്പായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഓൾറെഡി അതിൽ തന്നെ മൗണ്ടിൽ തന്നെ നമുക്ക് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ നമ്മളുടെ ഫോൺ ഇതിൽ ഹോൾഡ് ചെയ്യുന്നത് അല്പം ഡിഫിക്കൽട്ടാണ്, കാരണം സ്പ്രിങ് നല്ല ടൈറ്റാണ്. അപ്പോൾ നമ്മളുടെ ഫോൺ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഓപ്ഷൻസും, അതായത് ഇതിനകത്തുള്ള റൊട്ടേഷനും കോൺഫിഗറേഷനും കാര്യങ്ങളെല്ലാം നമ്മളുടെ ക്യാമറയോ മൊബൈലോ എന്ത് വേണമെങ്കിലും ഇതിൽ ഹോൾഡ് ചെയ്യാവുന്ന രീതിയിലുള്ള ആ ഓപ്ഷൻ ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ്, നല്ല അത്യാവശ്യം വെയിറ്റ് ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിൻ്റെ സ്റ്റാൻഡിന് ഉണ്ട്. പല പല ലെവലിലുള്ള ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതായത് ആദ്യമേ തന്നെ ട്രൈപോഡായിട്ട് ഇനിഷ്യലി സെറ്റ് ചെയ്ത ടേബിൾ ടോപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫുൾ ഫുൾ ലെങ്തിൽ നമുക്ക് ഹൈറ്റ് പല ലെവലിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ പകുതി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ലെവൽ. ഇനി ഫുൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഇത്ര ഹൈറ്റ് വരും. അതിൻ്റെ ടോപ്പിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.